Praise Lord. വീണ്ടും ഒരിക്കൽ കൂടെ വോയിസ് ഓഫ് ഗ്ലോറി എന്ന ഈ ശുശ്രൂഷയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കർത്താവ് അനുവദിച്ച നല്ല സമയത്തിനായിട്ട് കർത്താവിനെ സ്തുതിക്കുന്നു. ഈ ശുശ്രൂഷകൾ നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ദയവ് ചെയ്ത് ഇത് ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. നിങ്ങൾ കമൻ്റായിട്ട് എഴുതുന്ന സഹോദരങ്ങൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ വിശ്വാസ പ്രഖ്യാപനങ്ങൾ, നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ ഞങ്ങളെടുത്ത് പ്രാർത്ഥിക്കുകയും നിങ്ങളുടെ എല്ലാ ഈ ശുശ്രൂഷയോട് കാണിക്കുന്ന സഹകരണത്തിനും ഞങ്ങൾ ദൈവസന്നിധിയിൽ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഇതൊരു പ്രാക്ടിക്കൽ സൈഡ് ദൈവവചന ചിന്തയാണ് നമ്മൾ ഈ പ്രഭാതത്തിൽ അല്ലെങ്കിൽ ഈ ശുശ്രൂഷയിലൂടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ വായിച്ചിട്ടുള്ള ഭാഗമാകാം, അതിനകത്തെ ഒരു തിയോളജിക്കൽ ആഴം പിടിക്കുന്നതിനേക്കാൾ അതിൻ്റെ പ്രാക്ടിക്കൽ ചെയ്യാൻ കഴിയുന്ന ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അത് തിയോളജിക്ക് എതിരാണെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതിൻ്റെ വേദശാസ്ത്രത്തെക്കാൾ അതിൻ്റെ പ്രായോഗിക ഭാഗങ്ങളാണ് ഈ മോർണിംഗിലുള്ള ദൈവവചന ശുശ്രൂഷയിലൂടെ ഞങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ കരിയറിൽ, നമ്മുടെ ജീവിതത്തിൽ നാല് പ്രധാന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വിജയം സുനിശ്ചിതമാണ്. അല്ലെങ്കിൽ വിജയ രഹസ്യത്തിന്റെ നാല് പ്രധാന കീകൾ.
നിങ്ങളുടെ ജീവിതത്തിലെ വിജയ രഹസ്യത്തിന്റെ നാല് പ്രധാന കീകൾ. അത് ഏറ്റവും എല്ലാവരും ബ്ലസ്സഡ് ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ബ്ലെസ്സിങ് ഇഷ്ടമല്ലെന്ന് പറയുന്നവരും ബ്ലെസ്സിങ്ങുകാരെ പ്രസംഗങ്ങളെ എതിർക്കുന്നവർക്കും ഇഷ്ടം ബ്ലസ്സഡായിട്ട് തന്നെ ഇരിക്കാനാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നാല് കീകൾ നാല് കീകൾ പറയുകയാണ്. ഒന്നാമത്തത്, നിങ്ങൾക്ക് ജ്ഞാനമാണ് ആവശ്യമെങ്കിൽ, ജ്ഞാനം ആണ് ആവശ്യമെങ്കിൽ ബൈബിള് പറയുന്നത് നിങ്ങളിൽ ഒരുത്തനും ജ്ഞാനം കുറവാണെങ്കിൽ ഔദാര്യമായി തരുന്ന ദൈവത്തോട് ചോദിക്കാൻ. എന്നിട്ട് ജ്ഞാനം ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ദൈവവചനം ധ്യാനിക്കണം. ജ്ഞാനം കുറവുള്ളവർ ദൈവവചനം ധ്യാനിക്കണം. ദൈവവചനം ധ്യാനിക്കുക എന്ന് പറയുമ്പോൾ ഒരു ഒരു അതിൻ്റെ ഒരു മോഡൽ പറയാം. നിങ്ങളത് ധ്യാനിക്കുക എന്ന് പറയുമ്പോൾ മിണ്ടാതിരുന്ന് ശ്രദ്ധിക്ക് വായിക്കുന്നതിനെ അല്ല. പുതിയ നിയമത്തിൽ ജോഷുവയുടെ പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ധ്യാനമെന്ന പുതിയ അല്ലെങ്കിൽ ക്രിസ്തീയ മെഡിറ്റേഷൻ, ഉറക്ക ശബ്ദത്തിൽ വായിച്ച് അതിനെ ധ്യാനിക്കുന്നതിനെയാണ് ഈ ക്രിസ്തീയ അല്ലെങ്കിൽ ദൈവരാജ്യത്തിലെ ആ മെഡിറ്റേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ദൈവവചനം നിങ്ങൾ വായിക്കുമ്പോൾ ഈ യേശു എമ്മോസിലോട്ട് പോയ ശിഷ്യന്മാരോട് ദൈവവചനം പഠിപ്പിച്ച രീതിയുണ്ട്. ഒന്ന് മോശയുടെ പുസ്തകത്തിൽ നിന്ന്, രണ്ട് പ്രവാചക പുസ്തകത്തിൽ നിന്ന്, പിന്നെ എല്ലാ തിരുവെഴുത്തും എന്ന വാചകം അവിടെ വചനം എഴുതിയിരിക്കുന്നതിനാൽ ബാക്കിയുള്ള പുസ്തകങ്ങളിൽ നിന്ന്. മോശയുടെ പുസ്തകം എന്ന് പറയുന്നത് ഉൽപ്പത്തി മുതൽ ആവർത്തനം വരെയുള്ള ആ അഞ്ച് പുസ്തകങ്ങളാണ്. അതിനകത്തുനിന്ന് യേശു യേശുവിനെ കുറിച്ചുള്ളത് പറഞ്ഞു. രണ്ട് പ്രവാചക പുസ്തകങ്ങൾ, പ്രവാചകന്മാരുടെ പുസ് ബുക്കുകൾ. മൂന്ന് മറ്റ് പുസ്തകങ്ങൾ, അതിനകത്ത് ചരിത്രമുണ്ട്, സങ്കീർത്തനങ്ങളുണ്ട്, കാവ്യ പുസ്തകങ്ങളുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ ദൈവവചനത്തിനകത്ത് ഒരു ജ്ഞാനം നിങ്ങൾ അന്വേഷിക്കുന്നെങ്കിൽ സത്യത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു ദിവസം ഈ മൂന്നാല് ഏരിയയിലെ ഒരധ്യായം വെച്ച് ധ്യാനിക്കണം. നിങ്ങൾക്ക് ജ്ഞാനമാണ് ആവശ്യമെങ്കിൽ. അത് രണ്ട് ദിവസം ധ്യാനിക്കുന്നതിനെക്കുറിച്ചോ ഒരാഴ്ച ധ്യാനിക്കുന്നതിനെക്കുറിച്ചോ അല്ല ഞാൻ പറയുന്നത്. ഇത് നിങ്ങളുടെ ഹാബിറ്റ് ശീലമാക്കാമെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റികൾ തരാത്ത, നിങ്ങൾക്ക് പരിചയത്തിലൂടെ ലഭിക്കാത്ത വലിയ വിസ്ഡത്താൽ അതേത് വലിയ ആളിൻ്റെ മുമ്പിൽ ചെന്ന് നിന്നാലും അവിടെ പറയാൻ പറ്റുന്ന ഒരു വാക്ക് കിട്ടുന്ന പോലെ, അല്ലെങ്കിൽ അവരോട് കമ്മ്യൂണിക്കേഷൻ പറ്റുന്ന വിധത്തിൽ നിൻ്റെ വായ അടഞ്ഞു പോകാത്ത ജ്ഞാനം ദൈവം നിനക്ക് തരും. അതിന് ദൈവവചനത്തെ ധ്യാനിച്ചാൽ ആ വചനം നിന്നെ അല്പജ്ഞാനിയെ ജ്ഞാനമുള്ളതാക്കുന്നതാണ് ദൈവത്തിൻ്റെ വചനം.
ഈ പ്രത്യേകിച്ച് ഈ മോർണിംഗ് ഗ്ലോറി, ഈ വോയിസ് ഓഫ് ഗ്ലോറി കാണുന്നവരോട് സദൃശ്യ വചനങ്ങൾ, സദൃശ്യവാക്യങ്ങൾ എനിക്ക് എല്ലാ ദിവസവും ഒരു അധ്യായം വെച്ച് നിങ്ങൾ വായിക്കണം. വായിച്ചത് എടുത്തെഴുതണം. ഇന്ന് മുതൽ അടുത്ത മുപ്പത് ദിവസങ്ങൾ സദൃശ്യവാക്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ, സദൃശ്യവാക്യത്തിൻ്റെ ഒരു ഒരു പ്രത്യേകത നിങ്ങളത് ശ്രദ്ധിച്ചാൽ മുപ്പത്തൊന്ന് അധ്യായങ്ങളാണുള്ളത്. എന്ന് വെച്ചാൽ ഒരു ദിവസം മുപ്പത്തൊന്ന് മാസമുള്ള മാ എല്ലാ ദിവസവും ഒരധ്യായം വെച്ചുണ്ട്. എല്ലാ ദിവസവും ഒരധ്യായം വെച്ചുണ്ട്. മുപ്പത്തൊന്ന് അധ്യായങ്ങൾ അടുത്ത മുപ്പത്തൊന്ന് ദിവസം നിങ്ങൾ വായിക്കുക. നിങ്ങൾക്ക് ഹൃദയത്തിൽ സ്പാർക്കായത്, തീ പിടിച്ചത് എടുത്തെഴുതുക അടുത്ത മുപ്പത്തൊന്ന് ദിവസങ്ങൾ. അതുപോലെ തന്നെ ലേഖനങ്ങൾ, ബൈബിളിലെ റോമാലേഖനം മുതലുള്ള ലേഖന പുസ്തകങ്ങൾ നിങ്ങൾ അടുത്ത മുപ്പത്തൊന്ന് ദിവസം അതിനകത്തെ ഒരധ്യായങ്ങൾ വായിക്കുക. നിങ്ങൾക്ക് ജ്ഞാനം ഉണ്ടാകാൻ നിങ്ങൾ ചെയ്യേണ്ടത് ദൈവവചനം ധ്യാനിക്കുക. രണ്ട്, നിങ്ങൾക്ക് ദൈവസാന്നിധ്യം ചുമക്കുന്നയാളാകാനാണ് ആഗ്രഹമെങ്കിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ആരാധനയും പ്രാർത്ഥനയും ഇടവിടാതെ അതിൻ്റെ ഭാഗമാകുക. എനിക്ക് എന്നെ വിട്ട് മോശ പറഞ്ഞതാണ്, എന്നെ വിട്ട് ഈ ദൈവ സാന്നിധ്യം പോകരുത്. അങ്ങനെ ദൈവ സാന്നിധ്യം നിന്നെ വിട്ട് പോകാതിരിക്കുന്നത് നിൻ്റെ കൊതിയാണെങ്കിൽ നീ ഒരു ആരാധകനാകുക, ട്രൂ വർഷിപ്പറാകുക. അപ്പോൾ തന്നെ നീ ഒരു പ്രാർത്ഥനക്കാരനായി മാറിക്കോളും. നീ ഒരു പ്രാർത്ഥന മനുഷ്യനാകുമ്പോൾ നീ ആരാധകനായി മാറും. ദൈവസാന്നിധ്യം ചുമക്കാനുള്ള കീ അതാണ്. നിങ്ങൾക്ക് ഭൗതികമായി, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വചനമാണ് അടുത്ത പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഭൗതികമായി അനുഗ്രഹിക്കപ്പെടാൻ, വലിയ ബ്ലസ്സഡ് ആകാൻ, സാമ്പത്തിക നന്മയുണ്ടാകാൻ, ഉപജീവന മാർഗം അനുഗ്രഹമാകാൻ എന്ത് ചെയ്യണം? ബൈബിൾ പറയുന്നത് തന്നെയാണ് ഞാൻ ആവർത്തിക്കുന്നത്. കൊടുപ്പീൻ എന്നാൽ നിങ്ങൾക്ക് ലഭിക്കും, കൊടുക്കുക എന്നാൽ നിങ്ങൾക്ക് ലഭിക്കും. നാലാമത്തത്, ദൈവശക്തി ചുമക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, ദൈവശക്തി, ഡെലിവറൻസുകൾ, ദൈവപ്രവർത്തികൾ നിങ്ങൾ ചുമക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിക്കുക. നാല് പ്രധാന കീകൾ നിങ്ങളുമായിട്ട് ഇപ്പോൾ ഞങ്ങൾ ഷെയർ ചെയ്തത്. നിങ്ങൾ ജ്ഞാനം ദൈവ ആണ് ആവശ്യമെങ്കിൽ ദൈവവചനം ധ്യാനിക്കുക. ദൈവസാന്നിധ്യം ചുമക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ പ്രാർത്ഥനയും ആരാധനയും നടത്തുക. നിങ്ങൾക്ക് സാമ്പത്തികമായ അനുഗ്രഹമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ കൊടുക്കുക. നിങ്ങൾക്ക് ആ ദൈവശക്തിയെ ചുമക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ കൂടുതൽ ഉപവസിക്കുക, പ്രാർത്ഥിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ദൈവശക്തി നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഇന്ന് പകലിൽ എന്നെ കാണുന്ന സഹോദരങ്ങൾക്ക് ഇത് പ്രാക്ടിക്കൽ സൈഡിൽ ചെയ്യാൻ കർത്താവ് കൃപ ചെയ്യട്ടെ. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഞാനിത് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് എന്നോട് ഇടപെടുന്നത്, ഇപ്പോൾ ഒരു ബുക്കും പേനയുമായിട്ട് ഇരിക്കുന്ന ഒരു സഹോദരി, ഒരു മാതാവ് തൻ്റെ മകൻ്റെ ജോലിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വലിയ പ്രയാസത്തിലാണ്. എന്നാൽ ദൈവത്തിൽ നിന്നൊരു ദൈവശബ്ദത്തിനായിട്ടിരിക്കുന്ന ആ കുടുംബത്തോട് കർത്താവ് പറയുന്നത്, ഈ നവംബർ മാസം തീരുന്നതിന് മുമ്പ് നീ ഒരു അത്ഭുത വാർത്ത ദൈവം നിന്നെ കേൾപ്പിക്കും. ദൈവത്തിൻ്റെ അത്ഭുതകരം നീ കാണും. മിസ്സിങ്, വീട്ടിൽ നിന്ന് ചിലർ മിസ്സായി പോയി മിസ്സിങ് ആയിരിക്കുന്നു. അത് ഈ ദിവസങ്ങളത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീടിന് മേൽ ഒരത്ഭുതത്തെ ഇത് ഇവിടെ കേൾക്കുമ്പോൾ അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് ദൈവം ഒരു അത്ഭുതം ചെയ്യണം. ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഷാജി എന്ന പേരുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തിയുടെ മേൽ മോശയ്ക്ക് പർവ്വതത്തിൽ വിളിച്ച് രണ്ടാമത്തെ ചാൻസ് ഉണ്ടായതുപോലെ ഒരു സെക്കൻഡ് ചാൻസ് ദൈവം നിനക്ക് വേണ്ടി, നിൻ്റെ കുടുംബത്തിന് വേണ്ടി ദൈവം തരുന്നതായിട്ട് ഞാൻ കാണുന്നു. കിരൺ എന്ന് പറയുന്ന ഒരാളെ കർത്താവ് തൊടുന്നു. കർത്താവിൻ്റെ കരം അത്ഭുതകരമായി പ്രവർത്തിക്കുന്ന കാണും. ചിലതിന് അഡ്വാൻസ് കൊടുത്തിട്ട് ബാക്കി പണത്തിന് ശ്രമിച്ചിട്ടും നടക്കാതെ പോയി, ആ അഡ്വാൻസും പറഞ്ഞ വാക്കും എല്ലാം തെറ്റിപ്പോയെന്ന് പറഞ്ഞ് ഭാരത്തിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് കർത്താവിനാൽ ഒരു വഴി ഈ ഉച്ചയ്ക്കകത്ത്, ഇന്ന് ഉച്ചയ്ക്കകത്ത് ദൈവത്താൽ നീ കാണാൻ പോകുകയാണ്. ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരം കർത്താവ് നീട്ടണമേ, അത്ഭുതകരം നീട്ടണമേ. ഫാത്തിമ എന്ന് പറയുന്ന ഒരു സഹോദരി, നോർത്ത് കേരളയിൽ എന്നെ ശ്രദ്ധിക്കുന്ന, ഭർത്താവുമായി ബന്ധപ്പെട്ട രോഗവും മറ്റ് ബന്ധുക്കളിൽ നിന്നുള്ള അവഗണനയും നിമിത്തം വളരെ പ്രയാസത്തിലായിരിക്കുന്നൊരു സഹോദരി. ഇപ്പോൾ ഞാൻ കാണുന്നത് നിങ്ങളുടെ കഴുത്തിൽ ഒരു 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 ബ്ലാക്ക് ചേർന്ന, വൈറ്റിൽ ബ്ലാക്ക് ചേർന്ന ഒരു ഷാള് കഴുത്തിൽ അത് ചുറ്റി വെച്ചേക്കുന്ന ഒരു സഹോദരി. ഈ പ്രഭാതത്തിൽ കർത്താവ് നിനക്കായിട്ട് ഒരത്ഭുതം കർത്താവ് ചെയ്തു തരും. കർത്താവിൻ്റെ കരം അത്ഭുതകരമായി നീ കാണാൻ പോവുകയാണ്. നീ കർത്താവിനെ മുറുകെ പിടിച്ചോ, അവൻ നീ ആ നിന്റെ ദേശത്ത് തല താഴ്ത്തുവാൻ ഇടവരുത്താത്ത വിധത്തിൽ അവൻ്റെ കരം നീ കാണും. ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു.
ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ദൈവസാന്നിധ്യത്തെ ചുമക്കാൻ, ദൈവിക ജ്ഞാനത്തെ വഹിപ്പാൻ, അത്ഭുതകരമായ ദൈവശക്തിയുടെ ശുശ്രൂഷകനാകാൻ, ദൈവത്താൽ അനുഗ്രഹമായ ഭൗതിക മേഖലയിൽ നിൽപ്പാൻ ഈ ജനത്തെ കർത്താവ് സഹായിച്ചാട്ടെ. ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.
Voice of Glory, yeah.